ഇരുപത് ദിവസം നീളുന്ന ഫാം കാർണിവലിന് ഒരുങ്ങി കാസർഗോഡ് പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രം. സന്ദർശകർക്കായുള്ള നേച്ചർ വാക്ക് അതോടൊപ്പം തന്നെ ഫാം കാർണിവലിൻ്റെ പ്രത്യേകതയാണ്.
വ്യത്യസ്തങ്ങളായ കൃഷിരീതികളും കാർഷിക മേഖലയിലെ പുതുമകളും അനുഭവിച്ചും ആസ്വദിച്ചും സന്ദർശകരെ ഫാമിലൂടെ നടത്തുന്ന നാച്ചുറൽ വാക്ക് ഫാം, ഫാം ഉൽപ്പന്നങ്ങളും വിത്ത് നടീൽ ഉപാധികളുടെ വിപണനവും ഒരുക്കിയിട്ടുള്ള ഫ്രഷ് ഫ്രം ഫാമും കാർണിവലിന്റെ പ്രത്യേകതയാണ്. അലങ്കാര ചെടികൾ, മാവ്, നെല്ല്, പയറുവർഗ്ഗങ്ങൾ, എണ്ണക്കുരുവിളകൾ, സുഗന്ധവിളകൾ എന്നിവയുടെ ജൈവ പാർക്കും ജനുവരി ഒന്ന് മുതൽ തുടങ്ങുന്ന ഫാം കാർണിവലിനായി ഒരുക്കിയിട്ടുണ്ട്. മുപ്പത് തരം ബനാനകളുടെ കേന്ദ്രം, ശാസ്ത്ര സാങ്കേതിക വിദ്യകളുടെ ഫീൽഡ് പ്രദർശനം, ബട്ടർഫ്ലൈ ഗാർഡൻ, റോസ് ഗാർഡൻ, ഏറുമാടങ്ങൾ, അമ്യൂസ്മെന്റ് പാർക്ക് എന്നിവ ആകർഷകങ്ങളാണ്. നൂതന കൃഷിരീതികളും മാതൃകാത്തോട്ടങ്ങളും കുട്ടികൾക്ക് പരിചയപ്പെടാനുള്ള വിളകളും പഠന സൗകര്യങ്ങളുമെല്ലാം തയ്യാറായി കഴിഞ്ഞു. പിലിക്കോട് കാർഷിക ഗവേഷണ കേന്ദ്രത്തിൽ നടക്കുന്ന ഫാം കാർണിവലിന്റെ ഉദ്ഘാടനം മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിക്കും.
എല്ലാ ദിവസവും ഞായറാഴ്ച അടക്കം തുറക്കുന്ന വിധത്തിലാണ് പിന്നീട് ഈ തിരുമുമ്പ് സംസ്കൃതി പഠന കേന്ദ്രം ഉണ്ടാവുക. അതിൻ്റെ ആരംഭമാണ് ഈ കാർണിവലിൽ കുറിക്കുന്നത്.
പൊതുജനങ്ങൾക്ക് കൃഷിയുടെ മേന്മകൾ തിരിച്ചറിയാനും പുതുതലമുറയെ കൃഷിയിലേക്ക് അടുപ്പിക്കാനുമായി ഒരുക്കുന്ന കാർണിവൽ ജനുവരി ഇരുപത് വരെ നീളും. Amrita news, Kasaragod.